ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരത്തിൽ എടപ്പാളിലെ മലയാളം അധ്യാപികയുടെ കവിതയും. ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരത്തിൽ എടപ്പാളിലെ മലയാളം അധ്യാപികയുടെ കവിതയും ഇടം നേടി. ഒൻപത് ലോക റെക്കോർഡുകൾ കരസ്ഥമാക്കിയ സമാഹാരത്തിലാണ് എടപ്പാൾ സ്വദേശിനി ഷമീമ മജീദ് എഴുതിയ മനോഹരമായ ചെറുകവിതയുമുള്ളത്. മഞ്ചരി ബുക്ക് പെൻഡ്രൈവ് എന്ന നാമകരണത്തിലാണ് ഏറ്റവും വലിയ സാഹിത്യകൃതി പുറത്തിറക്കിയിട്ടുള്ളത്. Kerala Book of Records, London World Records, Unicorn World Record, Asia World Record, India World Record തുടങ്ങിയ ഒൻപത് റെക്കോർഡാണ് ഇതിനകം ലഭിച്ചത്. പതിനെട്ടായിരത്തി നാനൂറ്റി നാല് പേജുള്ള പുസ്തകത്തിന്റെ വലിപ്പം നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. പ്രൈമ പ്രദീപാണ് പുസ്തകത്തിന്റെ ചീഫ് എഡിറ്റർ. തൃശൂർ ജവഹർ ബാലഭവനിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരി ബാല ആങ്കാരത്ത് വിവിധ റെക്കോർഡുകളുടെ സർട്ടിഫിക്കറ്റുകളും അവാർഡും മെഡലും ഷമീമയ്ക്ക് സമ്മാനിച്ചു. മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ ചടങ്ങിന്റെ ഉദ്ഘാടകയായിരുന്നു. ഗിന്നസ് ബുക്ക് അടക്കമുള്ള അംഗീകാരങ്ങൾക്ക് കൂടി കാത്തുനിൽക്കുകയാണ് പുസ്തകത്തിന്റെ അണിയറ പ്രവർത്തകർ.
നോവ്. പൊഴിഞ്ഞൊരു ചെമ്പകച്ചുവട്ടിലിരുന്നവൾ നോവിൻ ചെപ്പു തുറന്ന നേരം തൊട്ടിലിലാടും കുഞ്ഞിളം ചുണ്ടുകൾ മാറിടം തപ്പിക്കരഞ്ഞു. തുറന്നൊരാ ചെപ്പിലെ നോവുകളെ കൊട്ടിയടച്ചവൾ കുഞ്ഞിനെ വാരിപ്പുണർന്നു. മഞ്ചരി ബുക്സും സാഹിത്യ അക്കാദമിയും കൂടി ചേർന്ന് നടത്തിയ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരം പുറത്തിറങ്ങുകയുണ്ടായി. അപ്പോൾ ആ ഒരു പുസ്തകത്തിൽ എൻ്റെ ഒരു ചെറുകവിത കൂടി ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മഞ്ചരി ബുക്സ് സാഹിത്യ അക്കാദമിയുമായിട്ട് കൈകോർത്ത് നടത്തിയ ഒരു ഉദ്യമം, അതിൻ്റെ ഭാഗമായിട്ട് ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള നിരവധി എഴുത്തുകാർ അവരുടെ കവിതകൾ, ചെറുകവിതകൾ ഉൾപ്പെടുത്തിയിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരം തയ്യാറാക്കുകയാണ് ഉണ്ടായത്.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം വി കെ എ മജീദിന്റെ ഭാര്യയാണ് ഷമീമ മജീദ്. മിനാൽ വഫ, മെഹ്ഫിൻ അബ്ദു എന്നിവർ മക്കളാണ്. N C V news, Edappal.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.